ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും കൃത്യമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ഇമാം തിർമിദി റഹ്മഹുല്ലയുടെ അശ്ശമാഇലുൽ മുഹമ്മദിയ എന്നത്. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വാളിനെക്കുറിച്ച് ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അനസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന സ്വഹീഹായ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വാൾ പിടിയിലുള്ള കൊത്തുപണികൾ അത് വെള്ളി കൊണ്ടുള്ളതായിരുന്നു എന്ന് കാണാം. പ്രവാചകന് വാളുണ്ടായിരുന്നു, ആ വാളിൻ്റെ പിടി, ആ പിടിയിൽ കൊത്തുപണികളുണ്ടായിരുന്നു, ആ കൊത്തുപണികൾ വെള്ളി കൊണ്ടുള്ളതായിരുന്നുവെന്ന് ഹദീസിൽ അനസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാം. അപ്പോൾ അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഓരോ കാര്യവും കൃത്യമായി സ്വഹാബത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.